കൊല്ലത്ത് സിപിഎം അറയ്ക്കൽ ലോക്കൽ കമ്മിറ്റി അംഗവും അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനുമായ ശബരിനാഥിനെ സിപിഐ അറയ്ക്കൽ എൽസി സെക്രട്ടറി സജ്ജാദ് മർദ്ദിച്ചതായി പരാതി.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
മർദ്ദനമേറ്റ ശബരിനാഥ് അഞ്ചൽ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. അറയ്ക്കൽ സർവീസ് ബാങ്കിലെ കാഷ്യറും സിപിഎം പ്രാദേശിക നേതാവുമായ ശബരിനാഥ് രാവിലെ ബാങ്കിൽ ജോലിക്കെത്തിയപ്പോൾ ബാങ്കിന്റെ മുന്നിൽ വെച്ച് യാതൊരു പ്രകോപനവും ഇല്ലാതെ തന്നെ സിപിഐ നേതാവ് സജ്ജാദ് മർദ്ദിക്കുകയായിരുന്നുവെന്ന് ശബരിനാഥ് പറയുന്നു.
ഞാൻ അറക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനും അവിടുത്തെ മെയിൻ ബ്രാഞ്ചിലെ കാഷ്യറുമാണ്. ഇന്ന് രാവിലെ ജോലിക്ക് പോകാനായിട്ട് ബാങ്കിലെത്തിയതാണ്. ബാങ്കിൽ എന്റെ വാഹനം പാർക്ക് ചെയ്ത് ബൈക്ക് കൊണ്ട് വെച്ചു. അതിനുശേഷം ഓഫീസിലേക്ക് കയറാൻ അങ്ങോട്ട് തിരിയുമ്പോൾ അവിടെ സിപിഐയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സജ്ജാദ് എന്ന് പറയുന്ന ആൾ അവിടെ വന്ന് നിന്നു. എന്നിട്ട് ഞാൻ തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് എന്നെ മർദ്ദിക്കുകയായിരുന്നു. അദ്ദേഹം അവിടുത്തെ ബാങ്കിന്റെ ഭരണസമിതി അംഗം കൂടിയാണ്. അപ്പോൾ ഞാൻ കണ്ടപ്പം തന്നെ ചോദിച്ചു, എന്തുണ്ട് മെമ്പറേന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞു. തിരിഞ്ഞ് നടക്കുമ്പോഴാണ്, നീ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുവാടാ, നീ ആരാ, നിന്റെ ഇനി നീ ഈ കൈ കൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന എനിക്കൊന്ന് കാണണം, നിന്നെ കുറേ നാൾ കൊണ്ട് ഞാൻ ഊങ്ങി വെച്ചിരുന്നതാ എന്നൊക്കെയുള്ള തരത്തിൽ പറഞ്ഞ് പിന്നെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്. എന്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധമായ പ്രകോപനവും ഉണ്ടായില്ല. പിന്നെ ബാങ്കിന്റെ സെക്രട്ടറിയൊക്കെ വന്ന് പിടിച്ചു മാറ്റിയാണ് വിട്ടത്.
മർദ്ദനമേറ്റ ശബരിനാഥിനെ ബാങ്കിലെ വാഹനത്തിലാണ് അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചത്. അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗവും കൂടിയായ സജ്ജാദിന്റെ ബാങ്കിലെ ക്രമവിരുദ്ധ പരിപാടികൾക്ക് കൂട്ടുനിൽക്കാത്തതിലും അതിൽ എതിർത്തതിലുമുള്ള വിരോധമാണ് മർദ്ദന കാരണമെന്ന് ശബരിനാഥ് പറഞ്ഞു.
വിരുദ്ധ കാര്യങ്ങളിലും ഇടപെടുന്നു. അതിനെയൊക്കെ ഞാൻ അവിടുത്തെ കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ യൂണിയന്റെ കൺവീനറും ഏരിയ കമ്മിറ്റി അംഗമൊക്കെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് അത്തരം ക്രമവിരുദ്ധമായ കാര്യങ്ങളിൽ ഞാൻ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. അതിന്റെയൊക്കെ വൈരാഗ്യം ആകാം എന്നുള്ളതാണ്. കാരണം തുടക്കം മുതലേ എന്നോട് അത്തരത്തിൽ ഒരു വൈരാഗ്യം വെച്ച് പുലർത്തുന്ന സമീപനമാണ് കണ്ടിട്ടുള്ളത്. ഇന്ന് രാവിലെ പൊടുന്നനെ ഈ ബാങ്കിൽ വെച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് അടിക്കുകയും അസഭ്യം പറയുകയും പുറത്തിറങ്ങിയാൽ കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
സംഭവത്തിൽ അഞ്ചൽ പോലീസ് ശബരിനാഥിന്റെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്തു. ആദ്യകാലം സജ്ജാദ് സിപിഎം പ്രവർത്തകനും സിപിഎമ്മിലൂടെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് സിപിഎം വിട്ട് സജ്ജാദ് സിപിഐയിൽ ചേരുകയും സിപിഐ അറയ്ക്കൽ എൽസി സെക്രട്ടറി, അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗവുമാണ്. എന്നാൽ സംഭവത്തിൽ സജ്ജാദ് വിശദീകരണം നൽകുവാനും തയ്യാറായിട്ടില്ല. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ.
ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.